വത്തക്ക എന്ന് പറഞ്ഞാല് അടിപൊളി വത്തക്ക കേട്ടോ. ഞാൻ രണ്ട് കഷ്ണം കഴിച്ചു നോക്കി, എന്താ ടേസ്റ്റ്, എന്താ മധുരം.
അല്ല, അഭിപ്രായം സ്റ്റോറി. നമ്മൾ എത്തിയിരിക്കുന്നത് ഇപ്പൊ പുത്തൂർ ബൈപ്പാസിലാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും തണ്ണിമത്തന്റെ കൃഷി. നമ്മുടെ പാടത്തെ കർഷകർ ഒരുക്കി രണ്ടു മൂന്ന് മാസം മുമ്പ് ഒരുക്കി ഇപ്പോൾ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കവിടെ അതിന്റെ കൗണ്ടർ സെയിലും കാണാൻ പറ്റും.
ആൾക്കാർ അത്യാവശ്യം പിന്നെ നമ്മളതിന്റെ
ഒരു നമ്മുടെ നാട്ടിലുള്ള കർഷകരെ ഒരുക്കിയ സംരംഭമാണ്. പഞ്ചായത്തിന്റെ ഒക്കെ സഹായത്തോടെ ജൈവവളം, അതുപോലെ ജൈവ കീടനാശിനികളൊക്കെ ഉപയോഗിച്ച്, രാസ രാസ കീടനാശിനികളോ രാസവളങ്ങളോ ഉപയോഗിക്കാതെ കർഷകർ അവരുടെ മണ്ണിൽ പൊന്നു വിളയിച്ചിരിക്കുകയാണ്. അതിന്റെ വിളവെടുപ്പ് സെയിലും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏതായാലും ഇക്കായുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
മരുന്നടിച്ചില്ല.
സാധാ ജൈവവളം അത് പഞ്ചായത്ത് അനുവദിച്ച ഗവൺമെന്റ് ആ കോഴിക്കാട്ട്, അതായത് ജൈവവളം, പിന്നെ മരുന്ന് കാര്യങ്ങൾ, ആ പൈപ്പ് നനക്കാലൊക്കെ ഓട്ടോമാറ്റിക്കലാണ്.
അത് ഒരു വളം ഒരു വളം ഒരു കോഴിക്കാട്ടിടും. ആ പിന്നെ വേറൊന്നുമില്ല. പിന്നെ ഒക്കെ പൈപ്പാണ്, പൈപ്പ് ലൈനാണ്.
കീടനാശിനികൾ അങ്ങനെ നമ്മളെ അത് അനുവദിച്ച ഈ കള വരാതിരിക്കാനുള്ള സംവിധാനങ്ങൾ അത് ഒറ്റ പ്രാവശ്യം ചെയ്യാം.
അത് അതിനാ കെട്ടണം. അത് ആ അത് കോലെന്നാണ്.
കൂടുതൽ നമ്മൾ രാസവളങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ മരുന്ന് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും ഒന്നും ഏ ഒന്നുമില്ല.
നല്ല സാധനങ്ങൾ നമുക്ക് കിട്ടും നേരിട്ട്, ഉപയോക്താക്കൾ നേരിട്ട് ഇടനിലക്കാരില്ലാതെ നമുക്ക് നേരിട്ട് വാങ്ങാൻ പറ്റും.
ആ ആ ആ അതെ
അതാണ് ഇതിൻ്റെ ഒരു മെച്ചം. പിന്നെ മാർക്കറ്റിലുള്ള വിലയേക്കാൾ കുറച്ചിട്ട് ഉപയോക്താക്കൾക്ക് നേരിട്ട് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം.
കൊടുക്കാറ്. ഇതിപ്പോൾ മാർക്കറ്റിൽ ഫ്രണ്ടിൽ കൊടുത്തേ, ഞങ്ങളിവിടെ കൊടുക്കേണ്ട പതിനഞ്ചിലാണ്.
ആ അതെ, നമ്മൾ ഏതൊരു സംഭവവും നമ്മൾ ഇടനിലക്കാരില്ലാതെ കർഷകരിൽ നിന്ന് നേരിട്ട് വാങ്ങാന്ന് പറയുമ്പോൾ അതിനൊരു പോസിറ്റിവിറ്റി ഉണ്ട് തീർച്ചയായിട്ടും. അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി നമുക്കിവിടെ കാണാൻ പറ്റും.
കുട്ടികളുടെയോ ഞാൻ
ഓക്കെ, അപ്പോ
കയറില്ലല്ലോ.
അപ്പൊ ഈ ഇങ്ങനെ ഒരു സംരംഭം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും ഇത് വിജയിപ്പിച്ചു കൊടുത്താൽ അവർക്ക് ഇതൊരു പ്രചോദനമാകും.
ഏ തന്നെ
കർഷകർക്കും നമ്മുടെ
ഇവിടെ
സാധാരണ കർഷകരാണ്, അപ്പൊ അവർക്ക് ഇതൊക്കെ ഒരു പ്രചോദനമാവും വീണ്ടും കൃഷി ചെയ്യാനും. അതുവഴി നമുക്കും നല്ല സാധനങ്ങൾ കിട്ടും. അപ്പൊ നമ്മളിത് തീർച്ചയായും പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു സംഗതിയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഇവരെ
അപ്പം നെല്ല് നമ്മൾ കയറ്റി വിട്ടു, ഇതുവരെയും കഴിച്ചില്ല. നെല്ല് കയറ്റി വിട്ട് രണ്ട് മാസം കഴിഞ്ഞു.
എവിടെ സാധനം പുറത്തേക്കോ എന്ത് ആ ആ നെല്ല് നെല്ല് ആ പൈസ കിട്ടിയിട്ടില്ല.
ഗവൺമെന്റാണ് കൊടുക്കല്, ഗവൺമെന്റൊക്കെ നെല്ല്. ആ അത് പേര് കഴിച്ചില്ല.
ഇത് പിന്നെ നമ്മൾ നേരിട്ട് വിൽക്കുകയാണല്ലോ, അപ്പൊ നമുക്ക് ആ പൈസ നമുക്ക് തന്നെ നേരിട്ട് കിട്ടും. ഗവൺമെന്റിന്റെ സംവിധാനം നമ്മൾ ഇതിന് കാണുന്നില്ല.
ആ അതെ,
ഇത് സ്റ്റോക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഇത് നമ്മൾ നേരിട്ട് കൊടുക്കാനായിരിക്കും നല്ലത്.
നെല്ല് നമ്മൾ നേരിട്ട് കൊടുക്കുകയാണ്.
അതെ,
നെല്ല് ഞാൻ നേരിട്ട് കൊടുത്തു. ഒരു മാസം കൂടെ കായ് കിട്ടണ്ടാണ്.
നമ്മൾ പ്രതീക്ഷിച്ചൊരു വിളവ് കിട്ടിയോ? അതോ കിട്ടി കിട്ടിയോ?
ആ കിട്ടി, കുഴപ്പമില്ല.
ഇപ്പൊ വളം നമ്മൾ ഈ രാസവളം കീടനാശിനികളൊന്നും ഉപയോഗിക്കാത്തോണ്ട് ഡാമേജ് കൂടുതലുണ്ടോ? അങ്ങനെ ഇല്ല.
അങ്ങോട്ടില്ല, അതൊന്നുമില്ല.
അത് പിന്നെ സ്വാഭാവികമായും കൃഷിക്ക് വരുന്ന ഒരു ഡാമേജ് തന്നെ ഉള്ളു. എക്സ്ട്രാ ഒന്നും ഇല്ല.
ഇല്ല,
പിന്നെ നമുക്ക് ഏഹ്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് കീടനാശിനികളും അതുപോലെ രാസവളങ്ങളും ഉപയോഗിക്കാത്ത നല്ല പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന നല്ലൊരു സാധനം നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ഭക്ഷണമാണല്ലോ ഏറ്റവും നമുക്ക് വേണ്ടത്. അപ്പൊ അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മളൊക്കെ ഒരു കടമയാണ് സത്യം പറഞ്ഞാൽ.
നല്ല മരുന്ന.
നല്ല മുതൽ തിന്നാ അതാ അതാണ് ഇപ്പൊ ഇക്കയും പറഞ്ഞത്, നല്ല മുതൽ തിന്നാ.
അതാണല്ലേ.
നമുക്ക് നേരിട്ട് അവരെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് മാനസികമായ ഒരു സന്തോഷമാണ്.
കളങ്കൊന്നും കളങ്കൊന്നുമില്ല.
നമ്മൾ കൃഷി കർഷകരുടെ കയ്യിൽ നിന്ന് നേരിട്ട് വാങ്ങുമ്പോൾ.
കൃഷി കളങ്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ പോയിട്ട് നിർബന്ധിച്ച് കൊടുക്കുന്നത്.
അതെ അതെ, തീർച്ചയായും.
ഞാൻ ഇവിടുത്തെ.
അപ്പൊ ഓക്കെ, ശരി, എന്നാ അപ്പൊ ഞങ്ങൾ വരാം. ഞങ്ങൾ.